അങ്കമാലിയിലെ എ ഡി പോളി അവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി അദ്ദേഹത്തെ സാദരം ക്ഷണിച്ചോളൂ.
പ്രിയമുള്ള സമര പോരാളികളെ, ഇവിടെ ഇന്ന് നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചു പോയ വലിയ നേതാക്കളുടെ ശ്രേണിയിൽപ്പെട്ട ആളല്ല ഞാൻ, ഒരു ചെറിയ പ്രവർത്തകനാണ്. പക്ഷേ ഞാൻ അങ്കമാലിയിൽ നിന്ന് ഇവിടെ വരാൻ കാരണം നിങ്ങളുടെ ഈ സമര പോരാട്ടത്തിന്റെ ഉശിര് കണ്ടുകൊണ്ടാണ്. നിങ്ങളോട് രണ്ടു വാക്ക് അഭിവാദ്യം അർപ്പിച്ചില്ലെങ്കിൽ ഒരു പൗരൻ എന്നുള്ള നിലയിൽ എന്റെ കടമ പൂർത്തിയാക്കപ്പെടുകയില്ല എന്ന ബോധ്യത്തോടു കൂടിയാണ് ഞാനിവിടെ വന്നെത്തിയത്. ഇവിടെ ഈ സമരക്കാരെ പലരും ഈർക്കൽ സംഘടനയായും പാട്ടപ്പിരിവുകാരായും ഒക്കെ ആക്ഷേപിച്ചപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ള ഒരു ചെറിയ ഉപദേശം എന്ന് പറയുന്നത്, ഇവിടെ വലിയ മഹാഭാരത യുദ്ധം നടന്നു. ആ മഹാഭാരത യുദ്ധത്തിൽ അഞ്ചു പേരായിരുന്നു നൂറ്റൊന്ന് പേർക്കെതിരെ യുദ്ധം ചെയ്തത്. പക്ഷേ അഞ്ചു പേരുടെ ആ സൈന്യമാണ് വിജയിച്ചത് എന്ന് മഹാഭാരത ചരിത്രം പരിശോധിക്കുന്ന, മഹാഭാരതം വായിക്കുന്ന ആർക്ക് മനസ്സിലാകും. അപ്പൊ ഇത് സമര പോരാട്ടത്തിന്റെ വീര്യം ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ ഈ ആശാവർക്കർമാരുടെ ഈ സമരം പ്രയോജനപ്പെട്ടു. അത് നിങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയായി എന്നുള്ളതാണ് ഞാനിവിടെ നിങ്ങളെ അഭിനന്ദിക്കുവാൻ കാരണം. ഇന്ന് കേരളത്തിൽ നടത്തിയ ഈ സമരം കേരളത്തിലുള്ള ആശാവർക്കർമാരെക്കാൾ ഉപരി സഹായിച്ചത് മറ്റ് സംസ്ഥാനങ്ങളിലാണ് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ നിങ്ങളുടേത് ഒരു മാതൃകാപരമായ സമരമാണ്. സമരം നടത്തേണ്ടത് എങ്ങനെയാണ് എന്ന് നിങ്ങൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തു, നിങ്ങൾ ജീവിതത്തിലൂടെ തെളിയിച്ചു. ഞങ്ങൾക്കിവിടെ വന്ന് പ്രസംഗിച്ചു പോകാൻ എളുപ്പമാണ്, അഭിവാദ്യങ്ങൾ അർപ്പിക്കാനും എളുപ്പമാണ്. പക്ഷേ ഈ സമരത്തിന്റെ മുഖത്തിരുന്നു കൊണ്ട് ആ സമരത്തിന്റെ ത്യാഗങ്ങൾ സഹിക്കാൻ അത് എല്ലാവർക്കും സാധിക്കുകയില്ല. ഇവിടെ ഒരു ചെറിയ സംഘടന എന്ന് നിങ്ങളെ വിശേഷിപ്പിച്ച നമ്മുടെ ബഹുമാന്യായ പി സി തോമസ് സാറാണ് അദ്ദേഹത്തെ അങ്ങനെ ഈ സമരമുഖത്തിന്റെ എല്ലാ ത്യാഗങ്ങളും സഹിച്ചുകൊണ്ട് ഇവിടെ ഇരുന്നു കൊണ്ട് ഒരു കാലഘട്ടത്തിന് വേണ്ടി സ്ത്രീകളുടെ അമ്മമാരുടെ വിജയത്തിന് വേണ്ടി പോരാട്ടം നടത്തുന്ന നിങ്ങളെ അഭിവാദ്യം ചെയ്യാതിരിക്കാൻ I N T U സിയുടെ ഒരു എളിയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് സാധിക്കുകയില്ല. അതുപോലെ കോൺഗ്രസിന്റെ ഒരു ബ്ലോക്ക് ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ തലത്തിലെ ബഹുമാന്യനായ നേതാവ് ഇവിടെ നിന്ന് അഭിവാദ്യം അർപ്പിക്കുമ്പോൾ ന്യായമായും എന്റേതായ ചെറിയ ഒരു സാന്നിധ്യം കൂടി ഇവിടെ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ഞാനിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങളുടെ ഈ സമരം വിജയിക്കാതിരിക്കില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. കാരണം ത്യാഗപൂർണമായ സമരങ്ങൾ എന്നും വിജയിച്ച ചരിത്രമാണ് നമ്മുടെ രാജ്യത്തിനുള്ളത്. ഈ രാജ്യത്തെ ചരിത്രം പരിശോധിക്കുമ്പോൾ നൂറ്റാണ്ടുകൾ, ഇന്ന് നിങ്ങൾ സമരം ചെയ്തത് നാൽപ്പത്തിയെട്ടാം ദിവസമാണെങ്കിൽ നാൽപ്പത്തെട്ട് ദിവസം കൊണ്ട് വിജയിച്ചില്ലല്ലോ എന്നുള്ള നിരാശ വേണ്ട. നൂറ്റാണ്ടുകൾ സമരം ചെയ്തിട്ടാണ് ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം നേടിയെടുത്തത്. അപ്പോ ഈ ചെറിയ സമരം എന്ന് ആക്ഷേപിക്കുമ്പോൾ ഇന്ത്യ മഹാരാജ്യത്ത് നടന്ന ആ വലിയ സമരത്തിൽ ഈ രാജ്യത്തെ അന്നുണ്ടായിരുന്ന കോടിക്കണക്കിന് ആളുകൾ പങ്കെടുത്തിരുന്നില്ല. അവരെ റെപ്രസെന്റ് ചെയ്ത് കുറച്ചു പേരാണ് ആ സമരത്തിൽ പങ്കെടുത്തുള്ളൂ. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ആ സമരം ഈ രാജ്യത്ത് നൂറ്റാണ്ടുകൾക്ക് ശേഷം നാൽപ്പത്തിയേഴിൽ വിജയിച്ചപ്പോൾ ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യത്തോടെ ഇവിടെ ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇരിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മൾക്കുണ്ടായി. ഇവിടുത്തെ ഭരണവർഗത്തിനെതിരെ വിരൽ ചൂണ്ടി സംസാരിക്കാനുള്ള അവസരം നമ്മൾക്കുണ്ടായി, അതിനുള്ള അവകാശം നമ്മൾക്കുണ്ടായി. പക്ഷേ ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രതിഫലം അനുഭവിച്ചുകൊണ്ട് ഇന്ന് ഇതിനകത്ത് സുഖ ശീതളിമയിൽ ഞെളിഞ്ഞ് കസേരയിലിരിക്കുന്നവർ മറന്നുപോയി. ഈ സമരം ചെയ്തിട്ട് നേടിയെടുത്ത, നമ്മുടെ പിതാക്കന്മാർ നേടിയെടുത്ത ആ അവകാശത്തിന്റെ ഭാഗമായാണ് നമ്മുടെ ചൂണ്ടുവിരലിൽ കിട്ടിയ ആ മഷി വേണ്ട രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടാണ് അവരിന്ന് കസേരയിലിരിക്കുന്നത് എന്ന സത്യം ഈ വർഗങ്ങൾ മറന്നുപോയി. തൊഴിലാളി വർഗത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് കയ്യൂരും കരിവള്ളൂരും പുന്നപ്രയും വയലാറുമൊക്കെ പ്രസംഗിച്ച് ജനങ്ങളിൽ, തൊഴിലാളി വർഗത്തിൽ ആവേശം സൃഷ്ടിച്ചുകൊണ്ട് അവരിൽ കോളിളക്കം, അവരിൽ രോമാഞ്ചമുളവാക്കിക്കൊണ്ട് ഈ അധികാരത്തിലേറി കഴിഞ്ഞപ്പോൾ ഇന്ന് തൊഴിലാളി വർഗത്തെ ഇവർക്ക് പുച്ഛമാണ്. തൊഴിലാളി വർഗത്തെ പുച്ഛത്തോടെ നോക്കുന്ന ഈ മുതലാളി വർഗത്തോട് പറയുകയാണ്, ഇവരുടെ പാർട്ടിയുടെ പേര് മാറ്റണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ളതിന് പകരം ഇത് കോർപ്പറേറ്റ് പാർട്ടി എന്നാക്കി മാറ്റണം. കാരണം ഇന്ന് കോർപ്പറേറ്റ് മാനേജ്മെന്റ് ആണ് ഇവരെ നയിക്കുന്ന നിയന്ത്രിക്കുന്നത്. പി ആർ വർക്ക് കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു സർക്കാരാണ്. ഒന്നും ചെയ്യാതെ ഈ സംസ്ഥാനത്ത് എന്തോ വലിയ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് ഇവർ പ്രചരിപ്പിക്കുകയാണ്. നമ്മൾ കൊടുക്കുന്ന നികുതിപ്പണം, ഈ നികുതിപ്പണം കൊണ്ട് പി ആർ വർക്ക് നടത്തി പരസ്യം കൊടുത്ത് വലിയ രക്ഷകനായി ചമഞ്ഞുകൊണ്ട് ഇതിനകത്തിരിക്കുന്ന പിണറായി വിജയൻ അദ്ദേഹം ഇതിൽ നിന്നും ഇറങ്ങുന്ന ഒരു സമയം വരും. ഈ ചൂണ്ടാണി വിരലിൽ നമ്മൾ പുരട്ടുന്ന മഷി അത് പുരട്ടി വേണ്ട രീതിയിൽ ഉപയോഗിക്കുമ്പോൾ നിങ്ങളൊക്കെ കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന് അനുകൂലമായി പ്രയോഗിച്ചുവെങ്കിൽ ആ കസേരയിൽ ഇരുന്നുകൊണ്ട് ഇന്ന് ആ കൈ ഉപയോഗിച്ച് നിങ്ങൾക്കെതിരെ അദ്ദേഹം പ്രവർത്തിക്കുന്നുവെങ്കിൽ എന്തു വേണമെന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതാണ് ഈ സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ സമരമുഖത്ത് വന്നുകൊണ്ട് ആ അത്തരം വിഷയങ്ങൾ ഞാൻ സംസാരിക്കുന്നില്ല പ്രിയമുള്ളവരെ. പക്ഷേ ജനാധിപത്യ സംവിധാനത്തിൽ സമരം കൊണ്ട് മാത്രം ഈ സംസ്ഥാനത്ത് നിലവിൽ വന്ന ഒരു പാർട്ടി, സമരത്തിന്റെ ആനുകൂല്യങ്ങൾ ഏറ്റവും നേടിയെടുത്ത ഒരു പാർട്ടി, ഈ പാർട്ടിയാണ് ഇന്ന് സമരക്കാരെ പിച്ചച്ചട്ടി എടുക്കുന്നവരായും അല്ലെങ്കിൽ അവരെ രണ്ടോ മൂന്ന് പേരുള്ള പാർട്ടിയായി ആക്ഷേപിക്കുന്നത്. ഈ ആക്ഷേപങ്ങൾ നിർത്തിക്കൊണ്ട് ഈ പാവപ്പെട്ട സഹോദരിമാരെ, ഈ അമ്മമാരെ കാണാനുള്ള കഴിവ് ഇവർക്കുണ്ടാകട്ടെ. പ്രിയമുള്ളവരെ, ജനാധിപത്യ വിശ്വാസികളുടെ മുമ്പിൽ ഞാനൊരു ചോദ്യചിഹ്നം വെക്കുകയാണ്. ഇവിടെ ജനാധിപത്യ സമരങ്ങൾ പരാജയപ്പെടുന്നു. ഈ ഒമ്പത് വർഷക്കാലമായി ഈ പരാജയപ്പെടുന്ന ജനാധിപത്യ സമരങ്ങൾ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ നിരവധി ഉണ്ടാകുന്നു. ഇവിടെ കണ്ണീര് കൊണ്ട് മുഖം കഴുകി ഇവിടെ നിന്ന് ഒരുപാട് സമരക്കാർ പിന്തിരിഞ്ഞു പോകുന്നു. ഇത് സഖാവ് പിണറായി വിജയൻ ചിന്തിക്കേണ്ടതുണ്ട്. ഈ കണ്ണുനീരെല്ലാം ഇന്ന് നിങ്ങളുടെ അധികാരത്തിന്റെ മുഷ്ടുകൊണ്ട് നിങ്ങൾ നേരിടുന്നുവെങ്കിൽ ഈ കണ്ണുനീരെല്ലാം കാണുന്ന ഞാനൊരു ദൈവവിശ്വാസിയാണ്. ഇത് ഈ കണ്ണുനീരെല്ലാം ഇതിനെല്ലാം മറുപടി പറയേണ്ട ഒരു കാലഘട്ടം വരും. അത് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ എത്രയോ സമരം, ആ സമരങ്ങളുടെ ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല. നിരവധി അമ്മമാരുടെ സമരങ്ങൾ, പിച്ചച്ചട്ടിയെടുത്ത മറിയക്കുട്ടിയെ നമുക്ക് മറക്കാൻ സാധിക്കുമോ? അതേപോലെ എത്രയോ സമരങ്ങൾ, പൊമ്പിളൈ ഒരുമൈ സമരം, അവിടെയൊക്കെ അവരെ കുറിച്ചൊക്കെ ഇവർ വിശേഷിപ്പിച്ച പദങ്ങൾ ഞാനിവിടെ വീണ്ടും ആവർത്തിക്കുന്നില്ല. ഇങ്ങനെ ആക്ഷേപകരമായ ഇത്രയും മോശമായ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഇവരെ ആക്ഷേപിച്ചപ്പോൾ ഈ സഹോദരിമാരോട് എനിക്കുള്ള ബഹുമാനം എന്ന് പറയുന്നത് ഇവരെ ഇവരെത്ര പക്വതയോടെയാണ്, എത്ര മാന്യമായിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. ഞാൻ നിങ്ങളെ സല്യൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇത്രയും ആശാ വർക്കേഴ്സ് എന്ന് പറയുമ്പോൾ എന്താണെന്ന് ഈ ലോകത്തിന് കാണിച്ചു കൊടുത്തു നിങ്ങൾ. നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ എഡ്യൂക്കേഷൻ, എന്താണ് നിങ്ങളുടെ ആ മാന്യത എന്ന് നിങ്ങൾ മറ്റുള്ളവർക്ക് തെളിയിച്ചു കൊടുക്കാൻ നിങ്ങളുടെ സമരത്തിലൂടെ നിങ്ങൾ കഴിഞ്ഞു. ഒരു നേതാക്കന്മാരുമില്ലാതെ വലിച്ചഴിച്ചു കൊണ്ടുവന്നതല്ലെന്ന് നിങ്ങളുടെ പ്രവൃത്തിയിലൂടെ തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ് ഈ സമരത്തിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയായി ഞാൻ കാണുന്നത്. അങ്ങനെ നിങ്ങളുടെ ഓരോരുത്തരുടെയും മുഖം എന്റെ മനസ്സിലുണ്ട്. അങ്ങനെയുള്ള എസ് മിനി ഉൾപ്പെടെയുള്ള നമ്മുടെ എല്ലാവരുടെയും പേര് ഞാനിപ്പോ എടുത്തു പറയുന്നില്ല. എല്ലാവരുടെയും മുഖം എന്റെ മനസ്സിലുണ്ട്. ഞാൻ ഓരോ ഓരോ വാർത്തയും മാറി മാറി നിങ്ങളുടെ എല്ലാവരുടെയും ചാനൽ ചർച്ചകൾ കൃത്യമായി നിരീക്ഷിക്കുന്ന ഒരാളാണ്. എത്ര ഭംഗിയായിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. നിങ്ങളൊക്കെ ജനപ്രതിനിധികളാവാൻ യോഗ്യതയുള്ളവരാണ്. ഇവരെ ഇതിന്റെ ഉള്ളിൽ നിന്നും വലിച്ചിറക്കിക്കൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ നിങ്ങളൊക്കെ മത്സരിച്ച് വിജയിക്കണം എന്നുള്ളതാണ് സാധാരണ ജനങ്ങളുടെ ആഗ്രഹം. അങ്ങനെയുള്ളവരുടെ വികാരം പങ്കുവെക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് ധൈര്യമായി മുന്നോട്ട് പോകണം. ജനകീയ സമരങ്ങൾ പരാജയപ്പെടുമെന്ന് തോന്നുമെങ്കിലും അതിന് വിജയിക്കുന്ന ഒരു അവസരം വരും. ആ വിജയം വരെ പോരാടണമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് സമരാഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.